ബിജെപി ചക്കുപള്ളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ വാഹന പ്രചരണ ജാഥ അണക്കരയിൽ സമാപിച്ചു. പഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ അഴിമതി ഭരണത്തിനെതിരെയും ബി ജെ പിയുടെ വികസന കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വയ്ക്കുന്നതിനുമാണ് ജാഥ സംഘടിപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. പദ്ധതികൾ നടപ്പാക്കാതെ വെറും ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. ആനവിലാസത്തു നിന്നും ആരംഭിച്ച ജാഥ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി. സമാപന സമ്മേളനം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും സർക്കാരായി പിണറായി വിജയൻ സർക്കാർ മാറി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
ജനങ്ങൾക്ക് വിലക്കയറ്റവും അഴിമതിയും മാത്രം പ്രദാനം ചെയ്യുന്ന ഒരു ഗവൺമെന്റ്, സി പി എമ്മിന്റെ ഗവൺമെന്റ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഒരു ഗവൺമെന്റായി പിണറായി വിജയന്റെ വിജ- ഗവൺമെന്റ് മാറിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് ശബരിമലയുടെ മോഷണം. ശബരിമല ശ്രീ അയ്യപ്പന്റെ ദ്വാരപാലകർ അയ്യപ്പനെ സംരക്ഷിക്കുവാൻ വേണ്ടി അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദ്വാരപാലകരുടെ പാളികൾ ഇളക്കിക്കൊണ്ടുപോയി സ്വർണം അടിച്ചു മാറ്റി മോഷണം നടത്തിയ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ അറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരിൽ മാത്രമായി ഒതുക്കി തീർക്കുവാൻ പിണറായി വിജയന്റെ പോലീസ് ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു.
സമാപന സമ്മേളനത്തിൽ ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, സംസ്ഥാന സമിതി അംഗം അമ്പിയിൽ മുരുകൻ, ജില്ലാ സെക്രട്ടറി കെ കുമാർ, സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി മുരളീധരൻ, ജാഥ ക്യാപ്റ്റൻ പി ആർ മോഹൻദാസ്, സോണി ഇളപ്പുങ്കൽ, ഈശ്വരൻ പാറയ്ക്കൽ, അപ്പച്ചൻ ഈട്ടിക്കൽ, ബിനുരാജ് തുടങ്ങിയവർ സംസാരിച്ചു.